അപ്പോൾ നമ്മളിത് മഴയത്ത് അരുവിക്കുഴിക്ക് പോവാണ് ഗൈസ്. അരുവിക്കുഴിയിലോട്ട് പോവാണ്. ഓ ഗൈസ്, അപ്പോൾ പുറത്ത് നല്ല മഴ. അപ്പോൾ നമ്മളത് വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി.
മറ്റേ റെയിൻകോട്ട് എടുത്തോ? മറ്റേ ആ ആ എന്നാ വൈഷ്ണുവിനോട് പറയും കുട എടുത്തോളാൻ പറ.
വൈഷ്ണവിന്റെ മറ്റേ അവനോട് പറ എന്നാ.
ഹായ് ഗൈസ്.
ഗൈസ് അല്ല, guys.
Guys.
J U Y S.
ഇങ്ങനെ വ്ളോഗ് എടുത്താണ് പോടാ.
ആ, എന്നിട്ട് ഇനി ഫോണിനകത്തൂടെ ഇനി പോണം വ്ളോഗ് എടുത്തിട്ട്. അവിടെ ചെന്നിട്ട് എടുക്കാനുള്ള.
ഫോൺ എടുത്തോടാ.
മതി അതൊക്കെ.
ഏ?
ആ ദിവസമൊക്കെ മതി.
നല്ല ഇങ്ങനെ എടുത്തോണ്ട് പോടാ. I see, yeah. ഇതിങ്ങനെ എടുത്തോണ്ട് പോ shijo.
ആ,
ഫോൺ എടുക്കടാ.
ആകെ കാണണ്ട് ഫാൻസ്.
ഏ? ഇത് സ്റ്റാർട്ടായിരുന്നോ?
ഏ ആ
അമ്മായി. ഞാൻ വെറുതെ
സ്റ്റാർട്ടാ. വൈകിട്ടെന്ന് വ്ളോഗ് കയറും.
ആറ്.
വ്ളോഗ് വ്ളോഗ്.
കേറും കേറും. എല്ലാ ട്രോളന്മാരുടെ ഗ്രൂപ്പിലായിരിക്കും. ആ പൊട്ടിയ വാച്ച് ഇങ്ങനെ ഇനിയെങ്കിലും മാറ്റാൻ shijo.
No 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 no. നൂറ് രൂപയും കൊണ്ടാണ് നമ്മൾ അരുവിക്കുഴി പോകുന്നത്. അയ്യോ അയ്യോ.
അങ്ങനെ ആ കുമ്മാട്ടൊന്ന് ബസ് കിട്ടും.
നീ നടന്നു പോയാ മതി.
നീ റിവിന് ഈടെ ഇവിടെ അല്ലേ വീഡിയോ എടുക്കാൻ വന്നേ?
ആ, ഇവിടെ വന്നേ.
ആ. വെള്ളത്തപ്പിയൊക്കെ വെച്ചോണ്ട് മഴയത്ത് എങ്ങോട്ടായി?
ആ, ഇത് വെള്ളപ്പൊക്കം.
ഗായ്സ്, മഴയൊന്നും പെയ്യത്തില്ലടാ ഈ അവിടെ ചെല്ലാൻ മഴ പോയിട്ടൊരു ഗ്യാപ്പും കാണും. അയച്ചോ?
ആ ചേട്ടാ, സ്കാനറേ. ഗൈസ്, അരുവിക്കുഴിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു.
എവിടെ?
കുറച്ച് കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ നമ്മൾ അരുവിക്കുഴി എത്തും.
വണ്ടി തുടയ്ക്കാൻ.
അരുവിക്കുഴി എത്താറായി.
കുറച്ച് ഒരു ഒരു രണ്ട് കിലോമീറ്റർ.
അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അത്യാവശ്യം എല്ലാവരും ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. ദേ പൂച്ചയൊക്കെ വട്ടം ചാടി. ഓ, അപശകുനമാണല്ലോ. ശേ,
പോലീസ്.
നോക്കി അരുവിക്കുഴി. ഗൈസ്, വഴി തെറ്റിയിരിക്കുന്നു. വഴി തെറ്റിന്നല്ല, വഴി പിഴച്ചിരിക്കുന്നു.
താഴോട്ടോ?
ഏ, ആണോ?
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്, താഴോട്ട്.
ഓഹോയ് ഓഹോയ് ഓഹോയ്.
അങ്ങോട്ടൊന്നും കയറി പോണ്ട, ഇങ്ങോട്ട് പോയാ മതി. ഇത് കണ്ടോ, ഇത് വീടാ, അവിടെ വരെ ഉള്ളു വഴി. ആശാനെ പോ ആശാനെ. ഇപ്പൊ നമ്മള് സീറോ കിലോമീറ്റർ
നമ്മൾ ദുർഘടം പിടിച്ച പാതയിലൂടെ നമ്മൾ അരുവിക്കുഴി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോവാണ്.
റൈറ്റ്
പോവാനില്ലേ?
അതെ ഗൈസ്, നമ്മൾ ചെറിയൊരു കയറ്റം കണ്ടിരിക്കുന്നു.
ഈ വഴിയല്ല ഇപ്പൊ നമ്മൾ ചെല്ലുന്നിടത്ത് കണ്ടാണ്, വേറെ വഴിയാ.
അവരെ നമുക്കറിയത്തില്ല. അരുവിക്കുഴി അടിക്കുമ്പോ അതേ വരുന്നു.
അത് ഈ പിഴച്ചവനൊക്കെ വേറെ വഴി കൂടെ കൊണ്ടുവന്നു.
ആദ്യം വന്ന വഴി
ഞാൻ അപ്പളാ പറഞ്ഞ നാല് കവരെ തൊലിച്ചാ മതി.
ആണ്ടാ കേറ്റാ കേറ്റാ അത് കേറ്റിക്കോ.
ദാണ്ട്രാ കയറ്റ, അതായിരിക്കും അരുവിക്കുഴി.
അത് കയറ്റി ഏത് കാൽനട പോയിരിക്കുക.
വലിയ കെട്ടറ്
ആ അടിപൊളി, സൂപ്പർ.
ദാണ്ട്രാ ഒരു കുഴി, അതായിരിക്കും അരുവിക്കുഴി.
ഇത് പാറക്കുഴിയാണ്, അരുവിക്കുഴിയല്ല.
ഇത് കട്ടറ.
ആ, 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 ആ,
ഇത് മുതലടിക്കുന്നു.
ബ്രിട്ടീഷുകാർ പണിതതാ.
ഈ അമ്പത് വർഷം മുമ്പ് വന്നവരെ കൊണ്ടൊക്കെ വന്നു.
ഇനിയിപ്പോ ഇതൊന്നും കാണണ്ട, ജിബിനാണെ ഇത് പണി കൊടുക്കും.
ഇത് ഇറക്കമാണല്ലോ.
ആ, ഇത് അവിടെ നിന്ന് വരുമ്പോ കയറ്റോ?
മയില് ഉരുളെല്ലാം പൊട്ടി കഴിഞ്ഞാൽ ഇപ്പൊ തേഞ്ഞിരിക്കാണ്. ഇത് എന്ത് വഴിയാടാ
ഓഫ് റോഡാ.
മയില്, ഇതിന് ആരും വന്നിട്ടില്ലായിരിക്കും, നമ്മളായിരിക്കും ആദ്യം വീഴുന്നത്.
നമ്മള് ഒരു വഴി കണ്ടുപിടിച്ചില്ലേ? എന്ത് വഴിയാടാ? റോഡ് കാണാവോ?
തിരുവനന്തപുരത്ത്
ഏ എടാ, ഇത് തന്നെയാണോ വഴി?
ആടാ.
വഴി ഇത് തന്നെയാണോ?
ഓ ഇപ്പൊ ഒരു ഒരു ജംഗ്ഷൻ പോലത്തെ സ്ഥലത്ത് കയറും.
റോഡ് കാണുന്നില്ല.
മുന്നു ഗൈസ്, ഇവിടെ വണ്ടിയുടെ തിരിക്കാൻ പോലും ഗ്യാപ്പില്ല, അത് ഓർത്തോണം.
ആ,
ഇത് എവിടെ ഇട്ട് തിരിക്കാം?
ഏ, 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 ഏ,
വണ്ടി എടാ, ഇതാ കുൽസിതാ
അവിടെ വണ്ടി കിടക്കുന്ന
ഏ,
അവിടെ, കുൽസിതാടാ.
അവിടെ കാട് തന്നെ
ഏ?
അത് മലമ്പാമ്പ് വല്ലതായിരിക്കടാ കാവറക്ക്.
യാ, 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 യാ.
ശരി.
അതല്ല ചെറിയ
കാറ്റടിച്ചായിരിക്കും.
ഇവിടെ മലമ്പാമ്പ് വല്ലതും ആയിരിക്കും.
ചെറിയ ആ ഇവിടൊക്കെ
കുഞ്ഞു വഴിയാ വന്നത്.
ആ കണ്ടോ, മുകളിലോട്ട് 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 മുകളിലോട്ട്.
ആ, അപ്പൊ കയറ്റമായില്ലേ?
ആ ഇപ്പൊ കേട്ടായി കുറച്ച്.
ആ, ഇപ്പൊ ജിജോയ്ക്ക് കയറ്റം കണ്ടില്ലേ?
ആ ആ ആ ആ ആ.
മതില്.
ഇപ്പൊ നമ്മൾ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നതെന്നറിയോ?
ഇരുപത്തിയഞ്ചില് മുപ്പതാവുന്നു.
ആ ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്. ഇപ്പൊ അരുവിക്കുഴി എത്താറായി.
ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ അരുവിക്കുഴിയുടെ തീരങ്ങളിലോട്ട് നമ്മൾ
കപ്പിൾസ്
ആ അപ്പൊ അരുവിക്കുഴി എത്താറായി.
എത്തിക്കൊണ്ടിരിക്കുന്നു.
കപ്പിൾസ്
കപ്പിൾസ് കപ്പിൾസ്
ഗൈസ്, കപ്പിൾസ് ഒക്കെ നിൽപ്പുണ്ട്.
ദാണ്ട അരുവിക്കുഴി, ദാണ്ട ഫ്രണ്ട് അരുവിക്കുഴി.
അതിൻ്റെ അർത്ഥം ഇത് അരുവിക്കുഴി എത്താറായി. ഏ
ഇവിടെ അരുവിക്കുഴി. ഇവിടെ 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 സൈഡാക്ക്.
ഏ
ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോ. ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്.
വണ്ടി അങ്ങ്
എടാ ഇവിടെ നിർത്തടാ.
ഏത് ക-
എടാ ഓട്ടടാ,
മോളിൽ പോയിട്ട് താഴെ പോരാനോ?
എവിടെ ഒന്ന് പാർക്ക് ചെയ്യാ?
കാറന്നാ ജെ സി ബിക്കകത്തിട്ടിട്.
എടാ എടാ, ഈ വളവിടാൻ പറ്റത്തില്ല, പണി കിട്ടും.
എന്നാ മോളിൽ പോയി കണ്ടിട്ട് താഴോട്ട് വരാം.
ആ നമ്മളിപ്പം
ഉണ്ണി അരുവിക്കുഴി കണ്ടെന്ന് കണ്ടില്ലെന്ന് പറയല്ലേ?
ആ,
finally we have reach the Aruvikkuzhi.
ഇവിടെ ഇഷ്ടംപോലെ പിള്ളേരുണ്ടല്ലോ.
ആള് കുറവായിരുന്നല്ലേ?
ആർക്കറിയാം മുകളിൽ ആളുണ്ടോ? കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും മുകളിൽ.
വലുതാ ഇത് ഇങ്ങോട്ട് അരുവിക്കുഴി വണ്ടി ഇവിടെ ഇടുക.
ഇങ്ങോട്ടോ?
അല്ല അവിടെ കൊണ്ടുവിടാ, അങ്ങോട്ട് ഇറക്കാതെ അവിടെ ഇടാൻ പറ്റുമോ?
അങ്ങോട്ട് ഇറക്കണ്ട.
പോകാൻ പറ്റില്ലല്ലോ.
ആർക്കറിയാം തിരിച്ചു കയറുമോ?
തിരിച്ചൊക്കെ വരും. അതെന്താ കയറുമെന്നൊരു ഡൗട്ട്. എത്ര പൈസ അങ്ങനെ ഒരു തോക്ക്.
പേടിയാണ്ട് ചോദിച്ചാടാ തിരിച്ചു കയറുമോ?
അരുവിക്കുഴി വാട്ടർഫോൾസ് അല്ലേ ഇവിടെ?
താണ്ട് പോയി.
അവിടെ കൊണ്ടങ്ങോട്ടാ.
അവിടെ അവിടെ
ഇതോ അത് കണ്ടോടാ, ആ സ്ഥലം കണ്ടോ?
കണ്ട് ഏതാ നീ ഇവര് ഇവിടെ കൊണ്ടിരുന്നേ?
ഇവനൊക്കെ ഈടാ കുറ്റിക്കാട്ടി കയറിയതാ. ആ കുറ്റിക്കാട്ടിന് മോളിൽ
നോ പാർക്കിങ് അവിടെ എഴുതിയിട്ടുണ്ട്.
ആര് പറഞ്ഞു? എന്നാ നമുക്കത് എവിടെ ഇടാം? ആ
താണ്ട് പോയി.
ആരുടെ ഒരു കാറ് കിടക്കുന്നു.
വാഗനാറിന്റെ പുറകിലിടാം. അതിന്റെ പുറകിലിടറാ.
എന്നിട്ട് വേണം അതും കൊണ്ട് താഴെ പോകും.
അയ്യോ അങ്ങോട്ട് കയറത്തില്ല.
ആ
കേറത്തില്ല, വണ്ടി ഉണ്ടത്ര.
എടാ ഒന്നാ ടയറില്ല, അതിനി പൊട്ടിച്ചെടുക്കണോ?
എടാ നീ താഴെ പെട്ട് തിരിച്ച്.
ആണ്ട് അവിടെ ഇടും.
എടാ ഇതിന്റെ പുറകിലിട്ടാ പോവോ താഴോട്ട്?
പിന്നെ ഹാൻഡ് ബ്രേക്ക്
നമ്മൾ കുളിക്കാൻ ഇറങ്ങുന്നില്ല, ഇവിടെ കണ്ടിട്ട് താഴെ പോയിരിക്കാം. താഴെ ഇതില്ല നല്ലത്. ജസ്റ്റ് ഒന്ന് കണ്ട് രണ്ട് വീഡിയോ എടുത്തിട്ട് ഇവിടെ താഴെ താഴെ പോവാം. ആ ഇവിടെ ഇടാടാ എന്ന് പറയാം.
വേറെ വണ്ടി.
എടാ
എടാ ഇച്ചിരി അവിടെ അങ്ങ് കയറ്റിയില്ലേ
അല്ല, പോലീസിന്റെ ഇറങ്ങി.
ഇങ്ങോട്ട്
എടാ ആ വാഗനാറിന്റെ അവിടെ ഇട്ടാ വാഗനാറും കൊണ്ട് പോവില്ലേ താഴോട്ട്?
ഫ്രണ്ടിലോട്ട്. ആ
അങ്ങോട്ട് നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ പിടിച്ചിട്ടേക്കണം.
എന്നാ പിന്നെ വാഗനാറിന്റെ താഴെ കൊണ്ടിട്.
അപ്പൊ ആക്റ്റീവ് കൊണ്ട് പോകും.
ഉണ്ടോ?
വാഗനാറിന്റെ താഴെ സ്ഥലമുണ്ടല്ലോ,
ഉണ്ടോ?
ആ കുറച്ച് സ്ഥലമുണ്ട്. ക്യാമറ അങ്ങോട്ട് തിരിച്ചു കിടക്കും.
കണ്ടോ?
ആ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പിന്നെ വാഗനാറ് നമ്മളെ കൊണ്ട് കൊടുത്തു.
ആ അതാകുമ്പോൾ നമുക്ക് പൈസ മേടിക്കാൻ വേണ്ടി. എന്തായാലും വലിയ വണ്ടിയൊന്നും ഇതുവഴി വരത്തില്ല. അത്ര അത് തൊട്ട് പേടിക്കണം. അങ്ങ് പോണ്ട, അവിടെ മതി.
വെച്ചേരെ കട്ടാ വെച്ചേരടാ. നമ്മുടെ അരുവിക്കുഴിയുടെ മുകൾ ഭാഗം. വർഷത്തിന് മുമ്പെങ്ങാണ്ട് ഇവിടെ വന്ന കേട്ടോ നമ്മൾ. വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് പണ്ട് വന്ന പണ്ട് വന്ന ഈ വഴിയൊന്നും അല്ല, വേറെ വന്ന് ഞാൻ നമ്മുടെ കൂട്ടുകാരോട് വന്നിട്ടുണ്ടെന്ന്.
ഇത് അവിടെ കിട്ടാലോ എസ്റ്റേറ്റിൽ.
ഇവിടെ എസ്റ്റേറ്റിലെ ഏലപ്പാറ എസ്റ്റേറ്റ് അത്.
ആ ആ നല്ല രസമായിരിക്കടാ.
ഇതാണ് നമ്മൾ അരുവിക്കുഴി താഴ്ഭാഗത്ത് ഇറങ്ങുന്ന വഴി. ഒന്നാമത് ഇന്ന് ലെഗ് വയ്യ, ലെഗ് ഡേ കാരണം ലെഗ് വയ്യ.
എവിടെ നിന്ന് ഇറങ്ങിയത്? ഇവിടെ
ആ ഇവിടെ ഞാൻ താഴെ ഇറങ്ങുന്നത് ഇനി
do not കണ്ടോ എഴുതിയേക്കുന്നുണ്ടോ?
എന്തോ
ഇവിടെ പ്രവേശനം ഇല്ലായിരുന്നു പണ്ടാർക്കും.
എന്ത് നീ മാറാ പോട്ടാ, ഞാൻ പോട്ടെ.
ഇത് എഴുതിയേക്കുന്നത്.
എടാ
പോട്ടെ.
അവിടെ പോയി.
ഇത് ചെറിയ അരുവിക്കുഴി. നമ്മൾ സൂക്ഷിച്ചും കണ്ട് ഇറങ്ങിയില്ലെങ്കിൽ ഉറപ്പായിട്ടും അടിച്ചേറ്റി വീഴും. നമ്മൾ കെയർഫുൾ വൈഷ്ണു, കെയർഫുൾ കെയർഫുൾ. ഇനി ഞാൻ ഇറങ്ങണം, അതാണ് വലിയ കാര്യം. ഞാൻ ഇറങ്ങട്ടെ. അപ്പോൾ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. എടുത്തില്ലടാ, കണ്ടേ നിന്റെ ഫോട്ടോ. മോഞ്ചി തെറ്റി അവസാനം ഇവിടെ ഒത്തിരി എവിടെ എന്തെടുക്കാനാ? ആ വീണിരിക്കുന്നുണ്ട്. കിട്ടിയോ? കിട്ടിയിട്ടുണ്ട്, ഉണ്ട്.
എടാ പറയാ പറയാ
വൈഷ്ണു ഇന്ന് എൻ്റെ വൈഷ്ണുവാണ് ഇന്ന് നമ്മുടെ ചാനലിലെ പ്രധാന ഇര.
എടാ പറയിക്കോ പറയിക്കോ.
ഓക്കെ,
എന്താ പറയുന്നില്ല എനിക്ക്.
പോടാ പോടാ, ഇത്രയും നനഞ്ഞിട്ടുണ്ട്. തമിഴയിലെ എടുക്ക്, തമിഴയിലെടുക്ക്. നനയത്തില്ല എന്ന് വിചാരിച്ച പാൻറ് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ച് കയറുവാണ്.
അടുത്ത ആഴ്ച എന്തായാലും ഒന്നുകൂടെ പറഞ്ഞു.
ഇട ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം വന്നാൽ ഇച്ചിരി നല്ലതായിരിക്കും. കാരണം ഇപ്പം അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഇട ദിവസമൊക്കെ വന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു സമയത്ത് വന്നാൽ പക്കായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടുന്ന് തിരിച്ച് കയറാം. തിരിച്ച് നമുക്ക് കയറിയേക്കാം. അയ്യോ, അങ്ങനെ അയ്യോ വാടാ, അയ്യാ പടയപ്പാ.
ആ മണ്ടയ്ക്ക് നിന്നാ മതിയായിരുന്നു.
ഫൈനലി അവിടുന്ന് കഴിഞ്ഞു, നമ്മൾ താഴെയെത്തി. അയ്യാ അയ്യ പടാ അയ്യോ. അപ്പോൾ ഫൈനലി ഞങ്ങള്
കണ്ടിട്ട് പറ.
അത് കുളിച്ചു പോലും ഇല്ലല്ലോ അതിൻ്റെ.
കുളിച്ചില്ല, അയ്യോ കുളിച്ചു, ഭയങ്കര ആള് ഭയങ്കര.
ഓ മണ്ടയ്ക്ക് നിന്ന് കുളിക്കായിരുന്നല്ലോ.
താഴെ കുളിക്കായിരുന്നോ?
ആ ഞാൻ അതൊക്കെ എനിക്കിറങ്ങാനില്ല.
ആ കല്ല് അട വെച്ചിട്ടുണ്ടായിരുന്നു, അടയൊക്കെ എടുത്ത് തന്നെത്താനെ കളഞ്ഞിട്ടുണ്ട്, പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരുവിക്കുഴിന്ന് അരുവിക്കുഴി നമ്മൾ ഇറങ്ങി. വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, കാരണം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആളുള്ളതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇറങ്ങിയില്ല.
പിന്നെ എന്നാ കുളിക്കാൻ വന്നാണോ?
അപ്പം ദേ ബാക്കി കപ്പിൾസൊക്കെ ഇരിപ്പുണ്ട്, നമ്മളൊന്ന് മൈൻഡ് ചെയ്ത് നമ്മൾ വീട്ടിൽ പോവാം.
ഏതാ കുളിച്ച്?
അപ്പോൾ അരുവിക്കുഴി നമ്മൾ ഇറങ്ങി. അത്യാവശ്യം ഈ സമയത്തൊക്കെ വന്നാൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ.
വെളിയിൽ കപ്പിൾസ് ഉണ്ട്, ബാക്കിൽ കപ്പിൾസ് ഉണ്ട്.
അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാം. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്കെല്ലാവർക്കും കാണാം. ഓക്കെ, അപ്പം നമ്മളിനിയും തൊട്ട് വീഡിയോസൊക്കെ നമ്മളിനി ഷോർട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഇനി അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എടാ എടാ ഏതായിരുന്നു വഴി?
അങ്ങോട്ട് അങ്ങോട്ട്.
ആ ആ അല്ല അല്ല അല്ലല്ല.
ആ അങ്ങോട്ടാ. ആ വഴി ആ വഴി പോ, ആ വഴി പോ. എന്തിനാണോ കാട്ടിക്കൂടെ പോന്നെ?
ഓക്കെ, അപ്പം അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും bye bye, tata,
Bye bye. കഥം.
okay, bye bye.